Hi guys, Devadarshini. Payyanur bus സ്റ്റോപ്പിന്റെ ഓപ്പോസിറ്റ് തിരൂർ ബസാർ എന്ന് പറഞ്ഞൊരു കടയുണ്ട്. ആടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലക്കുറവാണ് എല്ലാ സാധനത്തിനും. എന്നാൽ അത്യാവശ്യം വീട്ടിലേക്കുള്ള സാധനത്തിനെല്ലാം ഉണ്ട്. പിന്നെ ഓണത്തിന് എല്ലാം നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടാവും. പിന്നെ സ്കൂൾ തുറക്കാനാകുമ്പം ബുക്ക്, ആ സാധനങ്ങളും എല്ലാം ഇവിടെ ഉണ്ടാവും. അതുമാത്രം ഏറ്റവും വില കുറഞ്ഞ് കിട്ടുന്ന സ്ഥലവും കൂടിയാണ്. പിന്നെ ആദ്യത്തെ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഏതെടുത്താലും 20 ഉറുപ്പ്യേ ഉള്ളൂ. പിന്നെ ഇത് പൊട്ടിനെല്ലാം 10 ഉറുപ്പ്യേ ഉള്ളൂ. എല്ലാം എന്നാൽ അവർ വില കുറച്ച് തരുന്നുണ്ട് പറഞ്ഞിട്ട് ക്വാളിറ്റി ഒരു കുറവുമില്ല. ക്വാളിറ്റിയെല്ലാം നല്ല ക്വാളിറ്റിയാണ്. എല്ലാവരും ഈ കടയിൽ വന്ന് വാങ്ങണമെന്ന് ഞാൻ പറയുന്നത്. ഞാൻ അധികവും അവിടെ നിന്ന് തന്നെ വാങ്ങൽ. പിന്നെ ഒരുപാട് സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പൈസയും കുറച്ച് തരും. ഫ്രെയിമിനെല്ലാം 99 ഉറുപ്പ്യ, 55 ഉറുപ്പ്യക്കെല്ലാം മിനി ഫ്രെയിം കിട്ടുന്നുണ്ട്. എല്ലാം ആവശ്യമുള്ള എല്ലാ സാധനത്തിനും. ആ ക്ലിപ്പിനെല്ലാം 20 ഉറുപ്പ്യയുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ 40 50 ഉറുപ്പ്യെല്ലാം പറയുന്നുണ്ട്. അവിടെ 20 ഉറുപ്പ്യയുള്ളൂ. അത് വലിയ ഇറുക്കിക്കെല്ലാം. പിന്നെ വള, മാല, റോസ് ഗോൾഡിനെല്ലാം 110 ഉറുപ്പ്യക്കെല്ലാം കൊടുക്കുന്നുണ്ട്. അതെല്ലാം എത്ര എത്ര മാസം എടുക്കുന്നത്. പയ്യന്നൂർ അതാ ബസ് സ്റ്റാൻഡ് കൈരളി ഹോട്ടലിന്റെ opposite. Thank you. Subscribe, like, share.